നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടക മാസം വരികയാണ്. എല്ലാവർക്കും അറിയാം, പണ്ട് കാലത്ത് മിഥുനം കർക്കിടകം ദുരിത പർവ്വമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പണ്ട് മിഥുനമാസത്തിൽ മരുന്ന് കഞ്ഞി കുടിക്കും, അങ്ങനെ തിരുമി ചികിത്സ, സുഖചികിത്സ പലതും. അതിൻ്റെ കാരണം അന്ന് മിഥുനം കർക്കിടകത്തിൽ ജോലിയൊന്നുമില്ല. ജോലിയില്ലാതിരുന്ന് ശരീരം ഇളതായി വേറെ രോഗങ്ങൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് ഉലുവക്കഞ്ഞി, അതേപോലെ കാക്കവട്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. പിന്നെ പട്ടിണിയും പരിവട്ടമാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് രാമായണം. ഏതെങ്കിലും വീട്ടിലിരുന്ന് രാമായണം വായിക്കും. എല്ലായിടത്തും ചാണകം മെഴുകിയ തറകളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് അടുത്തുള്ള എല്ലാവരും വന്ന് അതിനകത്ത് പങ്കെടുക്കും. കാരണം പട്ടിണിയാണ്, വൈകുന്നേരം ഒരു നേരമായിരിക്കും ഇത്തിരി കഞ്ഞി കുടിക്കുക. അപ്പോൾ ഈ വിശപ്പ് അറിയുകയുമില്ല, രാമായണ ശീലുകൾ അങ്ങനെ പാടിപ്പോവുകയും ചെയ്യാം. അതായിരുന്നു ശരിക്കുള്ള രാമായണ മാസാചരണം. അപ്പോൾ അതൊക്കെ ബിസിനസ്സാക്കി മാറി. ആ ബിസിനസ് എന്തെങ്കിലും വഴിക്ക് പോട്ടെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്ന് കാലമൊക്കെ മാറി. പണ്ട് കൃഷിയും കന്നുകാലി വളർത്തൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. ഇന്നിപ്പോൾ എല്ലാവിധ തൊഴിലുകളും ഉണ്ട്. നമ്മൾ പല വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി വീടുകളിൽ ഇരുന്ന് തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരും അതേപോലെ IT പ്രൊഫഷണലുകളെല്ലാം ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെ ഇരുന്നും ജോലി ചെയ്ത് ഇഷ്ടംപോലെ പൈസ, വിയർപ്പിൻ്റെ അസുഖമില്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാലമാണ്. അത് തന്നെ എത്ര സമ്പാദിച്ചിട്ടും 100 കിട്ടിയാൽ 110 ചിലവ് കടത്തിൽ നിന്ന് കടത്തിലേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ കൺസൾട്ടേഷൻ എടുക്കുക. 1200 രൂപയാണ് ഫീസ്. പെട്ടെന്നാണെങ്കിൽ 3500 രൂപയാവും. അപ്പോൾ ഇത് തന്നെ 1200 കേൾക്കുമ്പോൾ ചിലർ ബോധം കെട്ടു വരുന്നുണ്ട്. എന്തിനു ബോധം കെട്ടു വരുന്നത്? ഇവിടെ 2015 മുതൽ 2019 3000 രൂപയായിരുന്നു. അന്നൊക്കെ കൂലി 400 രൂപ ഉണ്ടായുള്ളൂ. ഒരാൾക്കും ബോധക്കേടുണ്ടായില്ല. ഇപ്പം കൂലി 1200 രൂപ ആയപ്പോഴാണ് ബോധക്കേട്. കാരണം അത് മനസ്സുകൊണ്ട് നമ്മളങ്ങനെ വലിയ പൈസ എന്ന് വിചാരിച്ചു പോണതാണ് കാരണം. മറ്റത് അങ്ങനെയല്ലായിരുന്നു, കാര്യം നേടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കർക്കിടക മാസത്തിന് ഒരുപാട് വിശേഷമുണ്ട്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ രാത്രി ആരംഭിക്കുകയാണ്. അതായത് ഉത്തരായനം കഴിഞ്ഞു, കർക്കിടകം ഒന്ന് ആരംഭിക്കുമ്പോൾ ദക്ഷിണായനം ആരംഭിക്കുകയാണ്. ദേവന്മാരുടെ രാത്രി, സൂര്യൻ്റെ രണ്ടയനം, രണ്ട് യാത്രകളാണ്. അതിൽ ഉത്തരായനം ഒന്ന്, ദക്ഷിണായനം. അപ്പോൾ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രാധാന്യമായിട്ട് വരുന്നത് പിതൃക്കൾക്ക് പ്രീതി വരുത്താൻ വേണ്ടിയാണ്. കാരണം മഹാദേവൻ്റെ തൃക്കാൽക്കലിരിക്കുന്ന പിതൃക്കൾക്ക് ഈ രാത്രി ആരംഭിക്കുമ്പോൾ സന്ധ്യയ്ക്ക് ചെയ്യുന്ന കർമ്മം പോലെയാണ് ഈ കർക്കിടക വാവുബലിക്കൊക്കെ പ്രാധാന്യം വരുന്നത്. അതായത് ശ്രാദ്ധബലിയാണ് പ്രധാനം. അപ്പോൾ ആചാര്യന്മാർക്ക് എല്ലാം കൂടി ഒന്നിച്ച് വാരാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കർക്കിടക വാവ് ബലിയെ സർവാണി ബലി എന്ന് പറയുന്നത്. സർവാണി സദ്യ എന്ന് പറയുമ്പോൾ നമ്മളെന്താ പറയുന്നത്? എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടിയല്ല. സർവാണി സദ്യ എന്ന് പറഞ്ഞാൽ പിച്ചക്കാർക്ക് വേണ്ടിയാണ്. അപ്പം നിങ്ങളുടെ കാരണന്മാരെ പിച്ചക്കാരുടെ കൂട്ടത്തിലൊന്നും അല്ല ഇരുത്തണേ, ആണോ? അല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങാതെ ചെയ്യണം. അപ്പം നിങ്ങൾ ശ്രാദ്ധം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ മുടങ്ങിയാലും മുടങ്ങിയെന്നാ പറയാം. മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രായശ്ചിത്ത ബലി ചെയ്യിക്കും 7 തലമുറയ്ക്ക്. അതിന് 3000 രൂപയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യമെല്ലാം സത്യം നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ കൊളുത്തുന്ന സന്ധ്യാദീപം 2 തിരി 4 തിരി മാറ്റി 1 3 5 ആ രീതിയിലേക്ക് മാറ്റുക. ഒരു ഗതിയില്ലെങ്കിൽ ഒരു ചിരാതിൽ കത്തിച്ചാൽ 1 മതി, അല്ലെങ്കിൽ 3, മൂന്നാമത് ത്രികോണത്തിലിടണം, അല്ലെങ്കിൽ 5 ഭദ്രദീപം കത്തിക്കാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഗണപതിമാർക്ക് പ്രാധാന്യമുള്ള മാസം കൂടിയാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ 1-ാം തീയതി മുതലുള്ള ദിവസം നമുക്ക് കർക്കിടക മാസത്തിൽ ഒരു ചട്ടിയിൽ കുറച്ച് പ്ലാവ് മരമോ അല്ലെങ്കിൽ ചിരട്ട തല്ലി പൊടിച്ചിട്ട് ചകിരി ഇടരുത്. കാരണം ചകിരിയിൽ പ്രാണികളുണ്ടാവും. അതുകൊണ്ടാണ് ഗണപതി ഹോമം ചെയ്യുമ്പോൾ ചകിരി ഉപയോഗിക്കുക എന്ന് പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ കർപ്പൂരമൊക്കെ ഇട്ട് കത്തിച്ച് ആ കനലായി വരുമ്പോൾ നിങ്ങൾക്കൊരു കൊട്ട തേങ്ങ എടുത്തിട്ട് ഒന്നിലത് 21 പീസാക്കുക. 21. ആ 21 പീസാക്കിയിട്ട് ഒരു ദിവസം 3 കൊട്ടത്തേങ്ങയുടെ പീസ് ഇട്ടിട്ട് ഈ ഹോമാഗ്നിയിൽ ഹോമിക്കാം. സന്ധ്യാവിളക്കിന് മുമ്പ് ചെയ്താൽ മതി. അത് തന്നെ നമ്മളൊരു പച്ചത്തേങ്ങയുടെ കാര്യമാണ്, അത് പിതൃക്കൾക്കുള്ളതാണ്. അതൊരു കഷ്ണം ഇടാൻ പാടുള്ളൂ, രണ്ടും കൂടി ഒപ്പമല്ല, ഒന്ന് കഴിഞ്ഞിട്ട് ചെയ്യാവും. അപ്പോൾ 3 കൊട്ടത്തേങ്ങയുടെ പീസ്, കൊട്ടത്തേങ്ങ എന്ന് പറഞ്ഞാൽ മനസ്സിലായാലും പച്ചത്തേങ്ങയല്ല, കൊട്ടത്തേങ്ങ. തേങ്ങ വെള്ളം വറ്റി കിട്ടും, കൊപ്ര വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ 3 കഷ്ണം ഇട്ടിട്ട് ചെല്ലുന്ന സമയം, അത് തന്നെ നെയ്യിൽ വേണമെങ്കിൽ മുക്കിയിടാം. ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ ഗണപതിയുടെ ധ്യാനമന്ത്രം ജപിക്കാം. ഓം നമോ ഭഗവതേ ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഇങ്ങനെ 3 പീസ് വെച്ചിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് തന്നെ സ്വയം ആ സന്ധ്യാസമയത്തുള്ളൊരു ഗണപതി ഹോമത്തിൻ്റെ ഫലമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ 21 ദിവസം ചെയ്യാം കേട്ടോ, ഓരോ പീസ് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ 7 ദിവസം 3 പീസാകുമ്പോൾ ശരിയായി 21 ഇടാം. അതല്ലെങ്കിൽ ഒരു ദിവസം 7 പീസ് ഇടാം. അങ്ങനെ 3 ദിവസം ചെയ്യാം. അപ്പോൾ 7 21. ഇങ്ങനെ ചെയ്താൽ നല്ല ഫലം ഉണ്ടാവും. അത് തന്നെ നിങ്ങൾക്ക് പ്രണവമലയിൽ 8 ഗണപതി അവതാരങ്ങളുണ്ട്. ഈ 8 ഗണപതി അവതാരങ്ങൾക്കും നിത്യവും 100 രൂപയുടെ ഗണപതി ഹോമമുണ്ട്. മഹാഗണപതിക്ക് 100 രൂപ വെച്ച് ഡെയിലി ചെയ്യാം. അപ്പോൾ 3000 രൂപ അടച്ചാൽ 30 ദിവസം ചെയ്യാം. അത് തന്നെ 8 ഗണപതിമാർക്കാണെങ്കിൽ 800 രൂപ വെച്ച് വരും. അപ്പോൾ 30 ദിവസം സാധാ ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 24,000 രൂപ ചിലവ് വരും. അതേപോലെ തന്നെ 21 ഗണപതി ഹോമം 8 ഗണപതിമാർക്ക് ഏത് കാര്യം സാധിക്കാം. കർക്കിടക മാസത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിന് 28,000 രൂപ ചിലവ് വരും. അപ്പോൾ നല്ല ബിസിനസ് ചെയ്യണവർ കടം വാങ്ങിച്ച പൈസ തരാതെ വിഷമിപ്പിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനു വേണ്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫലമാണ്. അതാണ് കർക്കിടക മാസം. അപ്പോൾ ഈ കർക്കിടക മാസത്തിന് മറ്റുള്ളവർ പറയുന്ന പോലെ ദുരിതമാസമല്ല, ശരിക്കും പുണ്യമാസം കൂടിയാണ്. കാരണം ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ സന്ധ്യാസമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലം കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഈ കർക്കിടക മാസത്തിൽ ആവാഹന പൂജയിൽ പങ്കെടുത്താലും ഒരുപാട് ഗുണമുണ്ടാകും. അപ്പോൾ അതിലേക്കൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് ആളുകൾക്ക് ഈ സമയത്ത് വരാൻ സാധിച്ച വളരെ ഗുണമുണ്ട്. ഇതന്നെ ഇവിടെ മിനിമം 56,000 രൂപ 6 മാസം വെയിറ്റ് ചെയ്യണം. 66-ന് 3 മാസം, 76-ന് ഒറ്റ മാസത്തിൽ പൂജയിലേക്ക് വരാം. അപ്പോൾ രക്ഷപ്പെടണം എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളൊരു ആശുപത്രിയിൽ പോയി, അവിടെ ചെന്ന് ഡോക്ടർ പറയണ 10 ലക്ഷം രൂപയാണ് ഓപ്പറേഷന് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചാവാൻ നോക്കൂല്ലേ, എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കി വരില്ലേ? അതേപോലെ വന്ന് മാറ്റാം. പക്ഷേ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കാൻ ഞാനിവിടുന്ന് പൂജ കൊടുക്കാറില്ല. കാരണം നമുക്കിവിടെ ആവാഹന പൂജയിലൂടെ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഞാനായിട്ട് എൻ്റെ പേര് കളയേണ്ട കാര്യമുണ്ടോ? എത്രയോ പേരാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് അനുഭവ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് വരിക.
ഈ കർക്കിടക മാസത്തിൻ്റെ പുണ്യം നിങ്ങളാദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം വെച്ച് തമ്മിൽ തല്ലിയാൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത ഭേദങ്ങളില്ലാത്ത ഈ സംഘടനയിൽ അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും തിരുവുത്സവമായി അതിലെ വിശേഷം കൊണ്ടാടുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരാം, ഈശ്വര വഴി പിന്തുടരാം. നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോയോടൊപ്പം കാണിക്കുന്നുണ്ട്. എത്ര നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വന്ന് 27 ദേവതകൾക്കും ഓരോ ദേവതയ്ക്ക് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ നിന്ന് ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ 27 ദിവസം മുന്നോട്ട് പോയി പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിന് 5000 രൂപയാണ്. എല്ലാ മാസത്തിലും പ്രണവമലയിലെ മഹാഗണപതിക്ക് 1420 രൂപയുടെ ഗണപതി ഹോമം നാരങ്ങമാല ഉൾപ്പെടെ ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം ജയിക്കാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും കർക്കിടക മാസത്തിൻ്റെ പുണ്യത്തിലേക്ക്, പ്രണവമലയിലേക്ക്, അഷ്ടഗണപതിമാരിലെ അഷ്ടലക്ഷ്മിമാരായി വിളങ്ങുന്ന ഈ ഗണേശന്മാരുടെ തിരുസന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് US നിന്നാണ് വന്നിരിക്കുന്നത്, USA നിന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാനൊരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ 100 ഇരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയുക, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോകുന്നത് ശനിയുടെ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ 2.5 വർഷം നീചത്തിലേക്ക് പോകും. 4.75 വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിതപർവമാണ്.
അപ്പോൾ ഈ പർവ്വതത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ 3 പകലും 2 രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്? ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന 100 110 ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ 27 ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.